ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 3-ാം അധ്യായം ശ്രീകൃഷ്ണാവതാരം. ശ്രീശുകൻ പറഞ്ഞു: പിന്നെ ശുഭർ ക്ഷത്രതാരങ്ങളും ബ്രഹ്മദൈവതം നാളുമൊത്തുള്ള സമ്പൂർണ്ണ പുണ്യകാലമണഞ്ഞുതേ. തെളിഞ്ഞു ദിങ്മുഖം വാനിലുദിച്ചു ശുഭതാരകൾ ശുഭഭൂയിഷ്ഠങ്ങളായി പുരഗ്രാമവ്രജാദികൾ. തെളിഞ്ഞിതാറിൽ നീർ മിന്നി ഹ്രദത്തിൽ താരുമാമ്പലും വണ്ടും പക്ഷികളും പാടി തളിർത്തവനരാജിയിൽ പുണ്യഗന്ധത്തൊടും വീശി മൃദുവായി കുളിർതെന്നലും പ്രദക്ഷിണജ്വാലയാർന്നു കത്തി ഹോമാഗ്നിയും തഥാ. ദൈത്യാർദിതം സാധുചിത്തം കോൾമയിർക്കൊണ്ടു തൽക്ഷണം മുഴങ്ങി വിണ്ണിൽ പറകൾ അജൻ തൻ ജന്മവേളയിൽ. പാടി കിന്നര ഗന്ധർവർ വാഴ്ത്തിനാർ സിദ്ധചാരണർ വിദ്യാധരാപ്സരോ വൃന്ദം ചെയ്താരാനന്ദ നർത്തനം. ചൊരിഞ്ഞു പൂക്കൾ സാമോദം ദേവന്മാരും മുനീന്ദ്രരും തുടങ്ങി ഗർജിക്കാൻ മന്ദമന്ദം കൊണ്ടലുമാഴിയും. ഇരുൾ കട്ട പിടിച്ചുള്ള രാപ്പാതിക്ക് അജ്ജനാർദ്ദനൻ പിറക്കാറാകവേ. പിന്നെ ദേവകീ ദേവിയിൽ ഹരി ആവിർഭവിച്ചുതേ പ്രാചിയിങ്കൽ പൂർണ്ണേന്ദു പോലവേ. ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഗദാരിശംഖാബ്ജയുതം ചതുർഭുജം ശ്രീവത്സവും കൗസ്തുഭമബ്ജനേത്രവും മഹാർഹവൈഡൂര്യകിരീടകുണ്ടല പ്രഭാവിലോലം കുനുകുന്തളങ്ങളും അനർഘമാം കാഞ്ചിയും അങ്കദാദിയും മനോജ്ഞമാം കാറോളി മഞ്ഞളാടയും ധരിച്ചൊര അത്യത്ഭുത ബാലവിഗ്രഹം പിറന്നു കണ്ടാൻ വസുദേവർ സാമ്പ്രതം. ഹരേ. ജനിച്ചു സാക്ഷാൽ ഭഗവാൻ സ്വപുത്രനായെന്ന അത്ഭുതാഹ്ലാദ നിമഗ്നനായവൻ സസംഭ്രമം ഹൃത്തിൽ നിനച്ചു ഗോക്കളെ സ്വയം ദ്വിജർക്കേകിയതായി അസംഖ്യകം. സ്വദീപ്തിയാൽ സൂതിഗൃഹം വിളക്കുവോൻ പരമ്പുമാൻ താനിധി കണ്ടു നിർഭയം സ്തുതിച്ചു ബദ്ധാഞ്ജലിയായി വിനമ്രനാഹരി പ്രഭാവജ്ഞനവൻ കുരുദ്വഹ. വസുദേവർ സ്തുതിച്ചു. കേവലാനുഭവാനന്ദരൂപനായി ബുദ്ധിസാക്ഷിയായി പരാൽപരൻ ചിൽപ്പുമാൻ താനങ്ങെന്നായി അറിയുന്നു ഞാൻ. സ്വമായയാൽ ത്രിഗുണം ഈ വിശ്വമാദ്യം ചമച്ചു നീ അതിൽ പ്രവേശിച്ച് അവൻ പോൽ വാഴുകയാം അപ്രവിഷ്ടനായി. മഹദാദികളായുള്ള പൃഥക്ഭാവങ്ങളാദിയിൽ വികാരപ്പെട്ടു മേളിച്ചു സൃഷ്ടിക്കുന്നു വിരാട്ടിനെ. ബ്രഹ്മാണ്ടമേവം തീർത്ത് ഒപ്പം കാണപ്പെടുകയാലവ പിറന്നതാണെന്നോതാമോ വർത്തിപ്പൂ മുൻപു താനവ.
ഏവം ഭവാൻ ബുദ്ധ്യനുമേയ ലക്ഷണൻ താനെങ്കിലും തദ്ഗുണഗമ്യനായി വരാ. സർവസ്വരൂപൻ നിഖിലാത്മകൻ പരാത്പരൻ ഭവാൻ എങ്ങകവും പുറങ്ങളും നീ വിട്ടിടിൽ കേവല വാക്കു മാത്രമായി ശേഷിപ്പൊരാ വസ്തുവെ ആദരിക്കുവോൻ ദൃശ്യത്തിൽ ആത്മവ്യതിരിക്തമുണ്മയുണ്ടെന്നായി കഥിപ്പോൻ ഹഹ മൂഢനെത്രയും. നിരീഹനായി നിർഗുണനാം ഭവാൻ നടത്തിടുന്നു സൃഷ്ട്യാദികളെന്നു ചൊൽകയാം. തെറ്റെന്ത് സർവാശ്രയനായ നിന്നിൽ നിൻ ഗുണങ്ങൾ തൻ ചെയ്തികൾ വെച്ചുരയ്ക്കുകിൽ ത്രിലോകരക്ഷയ്ക്കു ധരിപ്പുമായയാൽ സ്വത്വത്തെ സ്വർഗത്തിനു രാജസത്തെയും സംഹാരകർമ്മത്തിനു താമസത്തെയും ധരിപ്പു നീ മൂവിധ വർണ്ണവും തഥാ. പേരിന്നു ഭൂപാലകരായ ദൈത്യർതൻകുലം സസൈന്യം നിഖിലം മുടിക്കുവാൻ ഈ ലോകരക്ഷയ്ക്ക് മഹോ ഈ ലോകരക്ഷയ്ക്കും അഹോ പിറന്നിതൻ ഗൃഹത്തിൽ നീ ഇന്നഖിലേശ്വര പ്രഭോ. ആ ദുഷ്ടൻ അങ്ങെങ്ങട പുത്രനാവുമെന്നറിഞ്ഞു കൊന്നാൻ തവ പൂർവജാതരെ. ആ ദുഷ്ടൻ അങ്ങ് എങ്ങട പുത്രനാവുമെന്നറിഞ്ഞു കൊന്നാൻ തവ പൂർവജാതരെ. ഈ വാർത്ത കേട്ടാൽ ഉടൻ ആയുധത്തോടും പാഞ്ഞെത്തും അക്കശ്മലനെന്നു നിശ്ചയം. ശ്രീശുകൻ പറഞ്ഞു, സ്വപുത്രൻ വിഷ്ണു താനെന്നായി ലക്ഷണത്താൽ അറിഞ്ഞുടൻ കംസഭീതയാം ദേവി ഏവം വാഴ്ത്തി ശുചിസ്മിത. ദേവകി സ്തുതിച്ചു. ആരെ ചൊൽവൂ നിത്യനവ്യക്തനാദ്യൻ ജ്യോതിരൂപൻ നിർഗുണൻ നിർവികാരൻ ഈഹാശൂന്യൻ ബ്രഹ്മമെന്നൊക്കെ അങ്ങ് സാക്ഷാൽ വിശ്വക്സേനൻ അധ്യാത്മദീപം. ഹരേ നാരായണ. ബ്രഹ്മാണ്ടം താൻ നഷ്ടമായി ഭൂതമഞ്ചും ഭൂതാദ്യത്തിൽ കാലവേഗം നയിക്കേ അവ്യക്തത്തിൽ വ്യക്തവും നിർലയിക്കേ ശേഷിപ്പൂ നീ സർവസപ്ഞാഖ്യനേകൻ. ബ്രഹ്മായുപര്യന്തമാം വിശ്വചേഷ്ടാധാരം കാലം പോലും ആർതൻ വിനോദം അസർവേശൻ ക്ഷേമധാമം ഭവാൻ തൻ തൃക്കാലാണ് ഇങ്ങാശ്രയം മുഖ്യബന്ധോ. മർത്യൻ മൃത്യു വ്യാളഭീ തീർന്നു കിട്ടാനെങ്ങും പാഞ്ഞു രക്ഷ കിട്ടാതൊടുക്കം ഭാഗ്യത്താൽ നിൻ ചേവടിത്താരണഞ്ഞാൽ മോദിച്ചിടും മൃത്യു തീണ്ടാതെ നൂനം. ദുഷ്ടൻ കംസൻ മൂലമീ ഞങ്ങളാളും ഭീ തീർത്താലും ഹന്ത ഭക്താനുകമ്പിൻ ധ്യാനിക്കാനായുള്ളൊരു പുണ്യരൂപം സാമാന്യന്മാർ കണ്ടിടാതാക്കിയാലും എന്നിൽ നിൻജനി അപ്പാപിയറിയാതെ കഴിക്കണം. നീ മൂലം എൻ ചാപലത്താൽ കംസനെ പേടിയുണ്ടുമേ. ശംഖചക്രഗദാ പത്മ ചതുർഭുജ വിരാജിതം ഈ അലൗകികമാം രൂപം വിശ്വാത്മൻ സംഹരിക്ക നീ.